സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന പദ്ധതിയുമായി പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് സമ്മാനമായി നൽകുന്ന എല്ലാവരിൽ നിന്നും നമ്മൾ വ്യക്തമായ എഗ്രിമെൻ്റ് വാങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന മെഗാ പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ ഞങ്ങൾ ഒന്നാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് 10 പേർക്കാണ്. ആ 10 പേർക്ക് ഒരാൾക്ക് ഇൻ്റർലോക്ക് കമ്പനിയാണ്, 9 പേർക്ക് വീടുമാണ്. മൊത്തം 13 പേർക്കാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. അതിൽ 5 സെൻറ്റ് വെച്ച് 2 പേർക്കും, അതോടൊപ്പം തന്നെ 5 സെൻറ്റ് വെച്ച് വീണ്ടും 10 പേർക്കും, 10 സെൻറ്റ് വെച്ച് ഒരാൾക്കും, അങ്ങനെയാണ് 13 പേർക്ക് ഞങ്ങൾ രണ്ടാം സമ്മാനത്തിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അടുത്ത മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ്. ഈ മഹേന്ദ്ര താറ് നിങ്ങൾക്ക് സമ്മാനമായി നൽകുവാൻ കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്കകത്ത് എല്ലാ സ്ഥലത്തും സർവീസ് ഫെസിലിറ്റിയുള്ള നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒരു വാഹനമാണ് മഹേന്ദ്ര താർ. അതോടൊപ്പം തന്നെ ഹോണ്ടയുടെ ഡിയോ സ്കൂട്ടറിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, എപ്പോഴായാലും സ്വർണം വാങ്ങിക്കുന്ന കണക്ക് നിങ്ങൾക്ക് എപ്പോഴും വില പിടിച്ച ഒരു മൂല്യമാണ് ഡിയോ സ്കൂട്ടർ. അതാണ് ഞങ്ങൾ 3 പേർക്ക് സമ്മാനങ്ങളിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ മുന്നിൽ നാലാമതായി എത്തിക്കുന്നത്. അടുത്ത അഞ്ചാമതായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് 25 പേർക്ക് 1 ഗ്രാം ഗോൾഡ് കോയിനാണ്. ഇന്നത്തെ മാർക്കറ്റ് വില നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. മാർക്കറ്റ് വില 10,000 രൂപയ്ക്കകത്ത് 1 ഗ്രാം ഗോൾഡിന് ഇന്ന് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ 25 പേർക്ക് ഞങ്ങൾ അഞ്ചാം സമ്മാനത്തിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ആറാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ ഗൃഹോപകരണങ്ങളാണ് 100 പേർക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ആ 100 പേർക്ക് ഗൃഹോപകരണങ്ങൾ എത്തിക്കുന്നത് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ അങ്ങനെ അടങ്ങുന്ന 100 പേർക്കാണ്. യഥാർത്ഥത്തിലൊരു ഷോപ്പ് തുടങ്ങുവാനുള്ള ഉപകരണമുള്ള രീതിയിലാണ് 100 പേർക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. അപ്പോൾ ഈ സമ്മാനങ്ങളെല്ലാം സ്പോൺസർ ചെയ്യുന്നത് നമ്മുടെ തന്നെ ഈ ഒരു 11 കുടുംബങ്ങളാണ്. അതോടൊപ്പം തന്നെ VMTV ന്യൂസിൻ്റെ വാർഷികത്തോടനുബന്ധിച്ചുമാണ് ഞങ്ങളിങ്ങനെ ഒരു പരിപാടിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ആശ്രയ സമ്മാന പെരുമഴയുടെ ഭാഗമാകണം. സഹോദരങ്ങളെ, ഞങ്ങളുടെ ഈ ഒരു പദ്ധതിക്ക് സമയം വളരെ കുറവാണ്. ഈ മാസത്തെ 14-ാം തീയതിയിലെ ഞെറുക്കെടുപ്പ് കഴിഞ്ഞു. അടുത്ത മാസം 14-ാം തീയതി 4:30-നാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഞെറുക്കെടുപ്പ്. അതിലും നിരവധി സമ്മാനങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ 14-ാം തീയതിയിൽ സമ്മാനം നേടിയവർക്ക് അന്നേ ദിവസം ഞങ്ങളിവിടെ തത്സമയ വീഡിയോയിലൂടെയാണ് ഞങ്ങൾ ഈ ഒരു സമ്മാനം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. എന്തായാലും ഞങ്ങൾ 100% സുതാര്യമായാണ് ഇങ്ങനെ ഒരു പദ്ധതിയുമായി എൻ്റെ പ്രിയ സഹോദരങ്ങളായ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി എത്രയും പെട്ടെന്ന് ടോക്കൺ എടുക്കുന്നതിനുള്ളൊരു സജ്ജീകരണം ഒരുക്കണം. അതോടൊപ്പം തന്നെ ഒരു കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് 5 ടോക്കനാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ 2 എന്ന ആ ഒരു ബോക്സിൽ നിക്ഷേപിക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയിൽ നിങ്ങളെല്ലാവരും ഭാഗമാകണമെന്നാണ് എനിക്ക് നിങ്ങളെ ഈ നിമിഷത്തിൽ പറയുവാനുള്ളത്.